പ്പെട്ടിരിക്കുന്നതിനാൽ നിയമമനുസരിച്ച് സ്ഥാപിതമായിട്ടുള്ള ഇന്ത്യൻ ഭരണഘടനയോട് ഞാൻ യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ദൈവത്തിൻ്റെ പേരിൽ സത്യം ചെയ്യുന്നു. എന്റെ പേര്.
ശരി, ഇപ്പോൾ ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. നേരത്തെ ഡോക്ടർ TM Thomas Isaac പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി പത്രിക നൽകിയിട്ടുണ്ട്. ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥി പ്രൊഫസർ C Ravindranath പത്രിക സമർപ്പിക്കാനായി എത്തുന്നുണ്ട്. വി വസീഫ്, മലപ്പുറത്തെ LDF സ്ഥാനാർത്ഥി വി വസീഫും ഇന്ന് തന്നെ പത്രിക നൽകും. അങ്ങനെ തെരഞ്ഞെടുപ്പ് ആവേശം കൊട്ടിക്കയറുകയാണ്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയാണ് ഓരോ സ്ഥാനാർത്ഥികളായി. പ്രവീൺ പുരുഷോത്തമൻ തുടരുന്നുണ്ട്. പ്രവീൺ, മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെയുള്ളവർ, മുൻ മന്ത്രി ഉൾപ്പെടെയുള്ളവർ ഡോക്ടർ തോമസ് ഐസക്കിനൊപ്പം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്രത്തോളം ആവേശത്തിലാണ് LDF camp? ഇപ്പോൾ പത്രികാ സമർപ്പണം കൂടി പൂർത്തിയായതോടെ വലിയ വിജയപ്രതീക്ഷയുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കുടുംബശ്രീ അംഗങ്ങളാണ് അദ്ദേഹത്തിന് കെട്ടിവെക്കാനുള്ള പണം നൽകിയതെന്നതാണ് ഏറ്റവും ആകർഷകമായ കാര്യം.
വിനീത, പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ നമുക്കറിയാം LDFും UDFും പരസ്പരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് ഒന്ന് ഈ കുടുംബശ്രീ വിഷയത്തിൽ തന്നെയാണ്. കാരണം LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് കുടുംബശ്രീയെ അതിൻ്റെ പ്രവർത്തകരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി ഉപയോഗിക്കുന്നൊരു ആരോപണം UDF ഉന്നയിച്ചിരുന്നു. അതിന് തോമസ് ഐസക് മറുപടി നൽകിയിരുന്നത് തനിക്ക് കുടുംബശ്രീയുമായി നല്ല ബന്ധമാണുള്ളത്, കുടുംബശ്രീ പ്രവർത്തകരോട് വോട്ട് ചോദിക്കുന്നതിൽ അതിലെന്ത് തെറ്റാണ് എന്ന ഒരു ചോദ്യം കൂടി തോമസ് ഐസക് ഉന്നയിച്ചിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഇന്നിപ്പോൾ ഡോക്ടർ തോമസ് ഐസക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ കുടുംബശ്രീ പ്രവർത്തകരാണ് കെട്ടിവെക്കാനുള്ള പണം നൽകിയത് എന്നുള്ളതിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതിലൂടെ LDF നൽകുന്ന സന്ദേശം കുടുംബശ്രീയുടെ പൂർണ്ണ പിന്തുണ LDFിനുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായും UDFും ഈ കുടുംബശ്രീ വിഷയത്തിൽ ഡോക്ടർ തോമസ് ഐസക്കിനെ എതിർക്കാനുള്ളൊരു സാധ്യത ഇനി വരും നിമിഷങ്ങളിൽ ഉണ്ട്. പത്തനംതിട്ട അബാൻ ജംഗ്ഷനിൽ നിന്നും വലിയ പ്രകടനത്തോടു കൂടിയാണ് LDF സ്ഥാനാർത്ഥി ഡോക്ടർ തോമസ് ഐസക് കളക്ടറേറ്റിലേക്ക് എത്തിയത്. നൂറുകണക്കിന് പ്രവർത്തകരുടെ അകമ്പടിയോടുകൂടിയായിരുന്നു, മുദ്രാവാക്യം വിളികളോടൊക്കെയായിരുന്നു തോമസ് ഐസക് കളക്ടറേറ്റിലേക്ക് എത്തിയത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ മന്ത്രി വീണ ജോർജ് ഉൾപ്പെടെ നേതാക്കൾ ഉണ്ടായിരുന്നു. 3 സെറ്റ് പത്രികയാണ് സമർപ്പിച്ചത്.
ഈ നാമനിർദ്ദേശ പത്രികാ സമർപ്പണ ചടങ്ങിൽ 5 പേർക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. അതുകൊണ്ട് തന്നെ അല്പസമയത്തിന് ശേഷമാണ് മന്ത്രി VN Vasan ഉൾപ്പെടെയുള്ളവർ ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇനിയിപ്പോൾ ഈ നാമനിർദ്ദേശ പത്രികാ സമർപ്പണം കഴിഞ്ഞ് തോമസ് ഐസക്കിന്റെ ഒരു പ്രതികരണം കൂടി നാം പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി, പ്രതികരണത്തിലേക്ക് നമുക്ക് തിരിച്ചെത്താം.
ഏതായാലും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ
ഇപ്പോൾ ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി വി മുരളീധരൻ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥി MK Raghavan പത്രിക നൽകാനുണ്ട്. ഇപ്പോൾ ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥി പ്രൊഫസർ C Ravindranath പത്രിക നൽകുകയാണ്.
നിയമമനുസരിച്ച് യഥാർത്ഥമായി വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ഭയഭക്തി പുരസ്സരം ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
കാക്കനാട് കളക്ടറേറ്റിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. പ്രൊഫസർ C Ravindranath ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥി പത്രിക നൽകുകയാണ്. മന്ത്രി P Rajeev ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തോടൊപ്പമുണ്ട്.
ഞാൻ വൈഡ് പറയാൻ ഞാൻ അടുത്ത സൈഡിൽ നിങ്ങൾ ഇത്തിരി വൈഡ് വയ്ക്കടാ, ഇത്തിരി വൈഡ്.
അർജുൻ മട്ടന്നൂർ നൽകും വിശദാംശങ്ങൾ. അർജുൻ, ഇപ്പോൾ പത്രിക നൽകുകയാണ് പ്രൊഫസർ C Ravindranath എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എത്ര സെറ്റ് പത്രികയാണ് അദ്ദേഹം നൽകുന്നത്?
ഇപ്പോൾ ചാലക്കുടി മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായ C Ravindranath പത്രിക സമർപ്പിക്കുകയാണ്. എറണാകുളം ജില്ലാ കളക്ടറേറ്റിലെത്തി എറണാകുളം ADM-ആയ ആശാ C എബ്രഹാമിനാണ് പത്രിക സമർപ്പിച്ചിട്ടുള്ളത്. 3 സെറ്റ് പത്രികയാണ് സമർപ്പിക്കുന്നത്. ഈ എറണാകുളം ചാലക്കുടി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളിൽ പത്രിക സമർപ്പിക്കുന്ന ആദ്യത്തെ സ്ഥാനാർത്ഥിയാണ് C Ravindranath. ഇന്ന് തന്നെയാണ് എറണാകുളം മണ്ഡലത്തിലെ BJP സ്ഥാനാർത്ഥി KS രാധാകൃഷ്ണനും പത്രിക സമർപ്പിക്കുന്നത്. അല്പസമയത്തിനകം അദ്ദേഹം ജില്ലാ കളക്ടർ മുൻപാകെ പത്രിക സമർപ്പിക്കും. എന്തായാലും മറ്റ് സ്ഥാനാർത്ഥികളും വരും ദിവസങ്ങളിൽ പത്രിക സമർപ്പിക്കുന്നുണ്ട്. 4-ാം തീയതി വരെയാണ് പത്രിക സമർപ്പിക്കാനുള്ള ദിവസം. 5-ാം തീയതി സൂക്ഷ്മ പരിശോധനയാണ്. അതിനുശേഷം 8-ാം തീയതി വരെയാണ് പത്രിക പിൻവലിക്കാനുള്ള അവസരമുള്ളത്. ഇന്ന് രാവിലെ ഏതാണ്ട് 10:30-യോടുകൂടി C Ravindranath തൊട്ടടുത്തുള്ള Thrikkakara east local committee CPM-ന്റെ east local committee ഓഫീസിലെത്തി. അവിടെ നിന്ന് നേതാക്കളോടൊപ്പം ചില കാര്യങ്ങൾ ചർച്ച ചെയ്ത ശേഷമാണ് അവിടെ നിന്ന് മുദ്രാവാക്യം വിളികളുമായാണ് കളക്ടറേറ്റ് പരിസരത്തേക്ക് എത്തിയത്. തുടർന്ന് കളക്ടറേറ്റിനുള്ളിലേക്ക് പ്രവേശിക്കുകയും ഇപ്പോൾ പത്രിക സമർപ്പിക്കുകയുമാണ്. എന്തായാലും മറ്റ് സ്ഥാനാർത്ഥികളും വരും ദിവസങ്ങളിൽ പത്രിക സമർപ്പിക്കും. മന്ത്രി P Rajeev അടക്കമുള്ളവർ ഇപ്പോൾ ഒപ്പമുണ്ട്.
ശരി, നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം.
വിവിധ മുന്നണികളുടെ സ്ഥാനാർത്ഥികൾ പത്രിക നൽകുകയാണ്. ഇപ്പോൾ പ്രൊഫസർ സി രവീന്ദ്രനാഥ് പത്രിക സമർപ്പിച്ചിരിക്കുന്നു, ചാലക്കുടിയിലെ LDF സ്ഥാനാർത്ഥി. ആറ്റിങ്ങലിലെ NDA സ്ഥാനാർത്ഥി വി മുരളീധരനും പത്രിക നൽകി കഴിഞ്ഞു. ഇന്ന് ആദ്യം പത്രിക സമർപ്പിച്ചത് പത്തനംതിട്ടയിലെ LDF സ്ഥാനാർത്ഥി ഡോക്ടർ TM Thomas ഐസക്കാണ്. അല്പസമയത്തിനകം തന്നെ കോഴിക്കോട്ടെ UDF സ്ഥാനാർത്ഥി MK രാഘവനും മലപ്പുറത്തെ LDF സ്ഥാനാർത്ഥി വി വസീഫും എറണാകുളത്തെ NDA സ്ഥാനാർത്ഥി ഡോക്ടർ KS Radhakrishnan ഉൾപ്പെടെയുള്ളവർ പത്രിക നൽകും. നമുക്ക്